അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി അടുത്ത വർഷത്തെ cherupuzha ടൗൺ ക്ലബിന്റെ പ്രസിഡന്റായി നമ്മുടെ സുരേഷ് സാർ, സുരേഷ് സാറിനെ ഇന്ന് ഔദ്യോഗികമായി അധികാരം പ്രസിഡന്റ് കൈമാറുകയാണ്.
ലയൺസ് ക്ലബ് ചെറുപുഴ ടൗണിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് മഞ്ജു മധു അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷം ലയൺസ് ക്ലബ് ഓഫ് cherupuzha ടൗൺ എന്തെങ്കിലും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ടീം വർക്കിൻ്റെതാണ്, കൂട്ടായ്മയുടേതാണ്. പലപ്പോഴും സ്വകാര്യ സംഭാഷണങ്ങളിൽ പലരും പറയാറുണ്ട് പ്രസിഡന്റിന്റെ മികവാണ് എന്ന്. ഒരിക്കലുമല്ല എന്ന് ഞാൻ ഉറച്ചു തന്നെ പറയും.
വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ടൈറ്റസ് തോമസ് മുഖ്യാതിഥിയായിരുന്നു.
When I was conducting for the district was governor for the year 24-25, I got the full support, the unanimous support from Lions Club of Cherupuzha Town under the leadership of Lion Manchu and all the leaders. ആദ്യം തന്നെ വന്നപ്പോൾ, ഈ ഹാളിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജി എനിക്ക് കിട്ടി. കാരണം ഇവിടുത്തെ മെമ്പർമാരുടെ ഈ വസ്ത്രധാരണവും അവരുടെ ആ എന്താ പറയുക, ആ ഒരു പ്രസൻസ്, അവരുടെ ആ ഒരു
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അദ്ദേഹം നിർവഹിച്ചു.
സ്ഥാനത്തേക്ക് ആനയിക്കുക. കൈയടിച്ചോളൂ, കൈയടിച്ചോളൂ.
വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും ക്ലബ്ബ് അംഗങ്ങൾക്കും Presidential Award club president Manju Madhu വിതരണം ചെയ്തു. G Abhilash, V P Surendran, V K Biju, Jisha Saji, Usha Raveendran, T V Ansar എന്നിവർ പ്രസംഗിച്ചു.
പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ചയെന്നോണം അടുത്ത ലയണിസ്റ്റിക് ഇയറിലും വളരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കേണ്ടത് എന്റെ കടമയാണ്, എന്റെ കർത്തവ്യമാണ്.
2024-25 വർഷത്തെ ഭാരവാഹികളായി K Suresh president, E Raveendran secretary, Tom Kavalam treasurer എന്നിവർ ചുമതലയേറ്റു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.